ചാരം ഉപയോഗിച്ചുണ്ടാക്കിയ ഈ കീടനാശിനി മതിയാകും എല്ലാ കീടങ്ങൾക്കും പ്രതിവിധിയായിട്ട്.
ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചാരം കൃഷിയിൽ പലതരത്തിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ ചാരം ഉപയോഗിച്ചിട്ട് നല്ലൊരു ജൈവ കീടനാശിനി എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കറിയാം, ചാരം നല്ലൊരു ജൈവവളവും നല്ലൊരു ജൈവ കീടനാശിനിയുമാണ്. നമുക്ക് ഈ കീടനാശിനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ചാരമെടുക്കാം. അതിനൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും കുമ്മായവുമാണ്. അതിനായി നമുക്ക് ഒരു ലിറ്റർ വെള്ളമെടുക്കാം. വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ കുമ്മായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ അളവിൽ തന്നെ നമുക്ക് ചാരവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാരം, മഞ്ഞൾപ്പൊടി, കുമ്മായം ഇത് മൂന്നും നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരേ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ച് കഴിയുമ്പോൾ നല്ലൊരു കളർ നമുക്ക് ലഭിക്കും. ചാരം ഉപയോഗിച്ചുണ്ടാക്കിയ ഈ കീടനാശിനി മതിയാകും എല്ലാ കീടങ്ങൾക്കും പ്രതിവിധിയായിട്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് സ്പ്രേയറിലേക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വൈകുന്നേര സമയങ്ങളിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം ചുവട്ടിൽ നല്ല രീതിയിൽ വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.